ramakshethra പ്രതിഷ്ഠാ ചടങ്ങിന് ലഭിച്ച ക്ഷണം സ്വീകരിക്കണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പാർട്ടി എന്നറിയപ്പെടുന്ന കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ച ക്ഷണം നിരസിക്കാൻ ആ പാർട്ടിക്ക് അരനിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല എന്നതും കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി. തുടക്കത്തിൽ ക്ഷണം ലഭിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച കോൺഗ്രസ് നേതൃത്വം ചടങ്ങിൽ പങ്കെടുക്കുമെന്ന സൂചന തന്നെയാണ് നൽകിയിരുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ് ശരിക്കും വെട്ടിലായത്. മതേതര കേരളത്തോട് കോൺഗ്രസിന്റെ നിലപാട് വിശദീകരിക്കാൻ നേതാക്കൾ പാടുപെട്ടു. വി.എൻ. സുധീരൻ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നതും കോൺഗ്രസ് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി. കെ മുരളീധരന്റെ നിലപാട് മറിച്ചായിരുന്നില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നിലപാട് തികച്ചും അപക്വവും അപഹാസ്യവുമായിട്ടാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തിയത്. നിലപാട് വ്യക്തമാക്കാത്ത ദേശീയ നേതൃത്വത്തെ ന്യായീകരിക്കാൻ വേണ്ടി സതീശൻ പറഞ്ഞത് ക്ഷണം കോൺഗ്രസിനല്ല, നേതാക്കൾക്കാണ്, അതുകൊണ്ട് നേതാക്കൾ പോകുന്നതിൽ കുഴപ്പമില്ല എന്നാണ്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ ആണിക്കല്ലിളക്കാൻ, ബാബരി മസ്ജിദ് തകർക്കാൻ സംഘപരിവാർ ശക്തികൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത അന്നത്തെ കോൺഗ്രസ് സർക്കാരും അതിന് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി നരസിംഹറാവുവും മാപ്പർഹിക്കാത്ത തെറ്റാണ് ചെയ്തത്. എന്നാൽ അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കാൻ ഒരുമ്പെട്ട കോൺഗ്രസിന് എന്തോ അല്പം വൈകിയാണെങ്കിലും വിവേകമുദിച്ചിരിക്കുന്നു. ramakshethra ഉദ്ഘാടനത്തിന് പോകേണ്ടതില്ല എന്ന് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത്രയെങ്കിലും നല്ലത്. രാജ്യത്തിന്റെ മതേതരത്വം തച്ചു തകർക്കാൻ സംഘപരിവാരങ്ങളുടെ കൈകളിലേക്ക് ഇന്ത്യൻ ഭരണം എത്തിച്ചതിന്റെ പാപക്കറ അങ്ങനെയെങ്കിലും അല്പം തീരട്ടെ. ഈ പശ്ചാത്തലത്തിൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിലൂടെ ഡോക്ടർ ktjaleel കോൺഗ്രസിന്റെ വൈകിയെത്തിയ വിവേകത്തെ ശ്ലാഘിക്കുന്നതോടൊപ്പം നാളിതുവരെ സ്വീകരിച്ച നിലപാടിനെ കണക്കിന് കളിയാക്കുന്നുമുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവസാനം കോൺഗ്രസിനും കാര്യം തിരിഞ്ഞു. ചെയ്ത പാപങ്ങൾക്ക് കോൺഗ്രസ് പ്രായശ്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. ഇടതുപക്ഷ പാർട്ടികൾ ramakshethra പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം കിട്ടിയ ഉടനെ തന്നെ മതത്തെയും വിശ്വാസത്തെയും ക്ഷേത്രത്തെയും മുൻനിർത്തിയുള്ള BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ കളി മനസ്സിലാക്കി ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വൈകിയാണെങ്കിലും കോൺഗ്രസ് ഇടതുപക്ഷ പാർട്ടികൾ വഴി നടത്തിയ പാതയിലൂടെ മതേതര പ്രയാണത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണ്. ഹിന്ദുത്വ അജണ്ടയെ മുൻനിർത്തി BJP ചെയ്യുന്ന വർഗീയ ചേരിതിരിവിന് ചൂട്ട് പിടിക്കലല്ല തങ്ങളുടെ ജോലിയെന്ന് വൈകിയെങ്കിലും കോൺഗ്രസ് മനസ്സിലാക്കിയത് നന്നായി. ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ വിശ്വാസവുമായി ഇഴുകിച്ചേർന്ന വിഷയമായതിനാൽ കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന തരത്തിൽ പല കോൺഗ്രസ് നേതാക്കളും നേരത്തെ പ്രതികരിച്ചിരുന്നു. മധ്യപ്രദേശിലെ കമൽനാഥ് ആയിരുന്നു ആ പ്രചാരണത്തിന്റെ മുന്നണി പോരാളി.
ബാബരി മസ്ജിദിന്റെ മെഹ്റാബിൽ 1948 വിഗ്രഹം സ്വയംഭൂവായി പള്ളി അടച്ചിട്ടത് കോൺഗ്രസ് ഭരണത്തിലാണെന്ന് മേനി നടിച്ച കമൽനാഥ് രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്താൻ സൗകര്യമൊരുക്കിയതും കോൺഗ്രസ് ആണെന്ന് വീമ്പ് പറഞ്ഞു. പള്ളി പൊളിച്ചത് കൊണ്ടാണ് രാമക്ഷേത്രം പണിയാൻ സ്ഥലം ലഭിച്ചതെന്നും അതും കോൺഗ്രസ് ഭരണത്തിലാണെന്നും അദ്ദേഹം വരികൾക്കിടയിൽ പറയാതെ പറഞ്ഞു. മധ്യപ്രദേശിലെ ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അടപ്പൂരി. രാമക്ഷേത്രത്തിന്റെ നേരവകാശികളുടെ കസേരയിലിരിക്കാൻ BJPയോട് അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയ കോൺഗ്രസ് മതേതര വിശ്വാസികളെ നിരാശരാക്കി. ramakshethra ഭൂമി പൂജാ ചടങ്ങിലേക്ക് വെള്ളി ഇഷ്ടിക കൊടുത്തയച്ച് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച അശോക് ഗെഹ്ലോട്ട് രാജസ്ഥാനിൽ പാലറ്റ് മത്സരത്തിൽ മൂക്കുകുത്തി വീണത് നാം കണ്ടു. ഒരു ദൈവത്തിന്റെയും ആരാധനാലയം പണിയാതെ കെജ്രിവാൾ ഡൽഹിയിൽ അധികാരം അരക്കെട്ടുറപ്പിച്ചത് കോൺഗ്രസിന് കാണാതെ പോയത് എന്തുകൊണ്ടാണ്? ഒരു ദൈവത്തെയും കൂട്ടുപിടിക്കാതെയാണ് ആന്ധ്രയിലും കർണാടകയിലും മിന്നുന്ന ജയം കോൺഗ്രസ് സ്വന്തമാക്കിയത്. വസ്തുതകൾ ഇതായിരിക്കെ BJPക്ക് തപ്പുകൊട്ടുന്ന ഏർപ്പാട് കോൺഗ്രസ് നിർത്തിയില്ലെങ്കിൽ പാർട്ടി ഉപ്പുവെച്ച കലം പോലെയാകുമെന്ന് തിരിച്ചറിയാൻ നേതൃത്വത്തിനായത് ശുഭസൂചകമാണ്. കാവി പുതച്ചതുകൊണ്ടോ തൃശൂലം കയ്യിലേന്തിയത് കൊണ്ടോ നെറ്റി മുഴുവൻ ഭസ്മക്കുറി ചാർത്തിയത് കൊണ്ടോ ദൈവങ്ങളുടെ വേഷം കെട്ടിയത് കൊണ്ടോ കോൺഗ്രസിന് ജനങ്ങൾ വോട്ട് ചെയ്യില്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം VM സുധീരനും K മുരളീധരനുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരു കോൺഗ്രസ് നേതാവിനും ഉണ്ടായില്ലെന്നത് അത്ഭുതകരമാണ്. അവരുടെ ഉറച്ച നിലപാടിലേക്ക് കോൺഗ്രസിന് വരേണ്ടി വന്നത് KC വേണുഗോപാലിന്റെയും K സുധാകരന്റെയും VD സതീഷിന്റെയും വിശ്വപൗരൻ ശശി തരൂരിന്റെയും കണ്ണു തുറപ്പിക്കാതിരിക്കില്ല. കോൺഗ്രസിന്റെ വൈകിയുദിച്ച വിവേകം BJP വിരുദ്ധ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പീതവർണ്ണ രാഷ്ട്രീയം മനസ്സിൽ പേറുന്നവരുടെ ഉപജാപക സംഘത്തിൽ നിന്നും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നുവോ അത്രയും അവർക്കും കോൺഗ്രസിനും നല്ലത്. നെഹ്റുവിയൻ ആശയങ്ങളുടെ പുനർജീവനമാണ് വർത്തമാന ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് അവരെ നയിക്കാൻ മായം ചേരാത്ത മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവർക്കേ കഴിയൂ. ആ ചേരിയിൽ ഇടതുപക്ഷത്തോടൊപ്പം കോൺഗ്രസും ഉണ്ടാകണം, മറ്റു സെക്യുലർ പാർട്ടികളും അണിനിരക്കണം. വോട്ടിന്റെ എണ്ണത്തേക്കാൾ പ്രധാനമാണ് ഓരോ പാർട്ടിയുടെയും ആശയ അടിത്തറ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.